എനിക്കും ഇന്ദ്രേട്ടനും ഇടയിൽ എത്ര കാലങ്ങൾ വന്നും പോയിരുന്നു. ഇതിനിടയിൽ മനസ്സിലെ സ്വപ്നങ്ങളിൽ ഒരിക്കലും ഇന്ദ്രേട്ടൻ വന്നിട്ടില്ല.
നേരെ തിരിച്ചായിരുന്നു എന്റെ ജീവിതം. വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും എന്റെ നെഞ്ചിൽ നീയായിരുന്നു. ഇടക്കാലത്തെപ്പോഴോ ജാനകിയിലോട്ട് മനസ്സ് തിരിച്ചതും നീയായിരുന്നു. ഞാനും നീയും തിരിച്ചു വന്നു സീതേ. ബാല്യകാല സ്നേഹത്തിലേക്ക് തിരിച്ചു വന്നു. ഇനി പറ, സീതയ്ക്ക് എന്താ വേണ്ടത്? ഒരു താജ്മഹൽ ചോദിച്ചാലും ഞാൻ തരും.
വേണ്ട ഇന്ദ്രേട്ടാ, താജ്മഹൽ ഒരു ശവകുടീരോ? മുംതാസിന്റെ ശരീരം അടക്കം ചെയ്യാൻ ഷാജഹാൻ കാണിച്ച ധാരാളം ആ താജ്മഹൽ. പിന്നെ ഷാജഹാൻ മുംതാസിന്റെ അനിയത്തെ കല്യാണം കഴിച്ചപ്പോ താജ്മഹലിന് ഒരു പ്രസക്തിയില്ലാതെയായി.
ഷോ,
എനിക്ക് ഇന്ദ്രേട്ടനൊരു ശ്രീകോവില് പണിതു തരൂ. അർദ്ധനാരീശ്വരനെ പോലെ ഞാനും ഇന്ദ്രേട്ടനും പ്രതിഷ്ഠയാവുന്ന ഒരു ശ്രീകോവില്.
ആ പണിയാം. മനസ്സിൽ നിനക്ക് ഒരായിരം ശ്രീകോവിൽ പണിഞ്ഞു തരാൻ ഞാൻ. പക്ഷേ ആരാധനാമൂർത്തി നീ മാത്രമായിരിക്കും. ഒരു ഭക്തനെ പോലെ മാറി നിൽക്കട്ടെ ഞാൻ.
ഞാനാ പ്രാർത്ഥിക്കേണ്ടത്. ഞാനല്ലേ ഇന്ദ്രേട്ടനെ പൂജിക്കേണ്ടത്?
നിക്കവിടെ.
ഓ, അതിന് ഞങ്ങൾ ഓടിയില്ലല്ലോ.
ഈ റൊമാൻസ് ഇവിടെ നിർത്തിക്കൊള്ളാനാ പറഞ്ഞത്.
ഇവിടെ റൊമാൻസ് ഒന്നുമില്ല. ജീവിതത്തിലെ യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ടിരുന്നതാ.
എന്റെ ഏട്ടനെ സ്വകാര്യ സ്വത്താക്കി സീതേച്ചി മാറ്റിയെടുക്കാണോന്ന് എനിക്ക് സംശയമുണ്ട്.
സംശയിക്കുന്നതിൽ തെറ്റില്ല. സ്നേഹിക്കുന്ന സീതയെ നീ കണ്ടിട്ടുള്ളൂ. പ്രണയിക്കുന്ന സീതയെ നിനക്കറിയില്ല. ഇന്ദ്രേട്ടനും അറിയില്ല. അഗ്നിക്ക് സീതയുടെ പ്രണയത്തിന്റെ ചൂടുണ്ടാവില്ല.
സീതേച്ചി ഇന്ദ്രേട്ടൻ.
ഉം.
ഇന്ദ്രേട്ടൻ കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ.
ഉം.
ഇത്രയ്ക്ക് വലിയ സ്നേഹമൊന്നും വേണ്ട സീതേച്ചിയോട്, കുറച്ച് കൂടി പോകുന്നുണ്ട്.
ഉം. ഹും. സ്നേഹം അളക്കാതെ അളവിൽ കൂടുതൽ കൊടുക്കുന്നല്ലേ മോളെ നല്ലത്.
സീതേച്ചി എനിക്ക് വിശ്വാസം ഇല്ല ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടൻ ഇഷ്ടപ്പെടുന്നത് പോലെ സീതേച്ചി തിരിച്ചിഷ്ടപ്പെടുന്നുണ്ടോ?
ആ, ഉണ്ടാവും മോളെ. സീതയ്ക്ക് സ്നേഹം ഒരു കള്ളത്തരമല്ല. ഏട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത് തികച്ചും യാഥാർത്ഥ്യമായിരിക്കും. സീത ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ.
ആര് പറഞ്ഞു കള്ളം പറഞ്ഞിട്ടില്ലാന്ന്? മുമ്പ് ഗർഭിണിയാണെന്ന് പറഞ്ഞ ഏട്ടനെ പറ്റിച്ചില്ലേ?
ആ,
കല്യാണം കഴിക്കാന്ന് വാക്ക് തന്നിട്ട് ആ വാക്ക് തെറ്റിച്ചില്ലേ?
നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്?
ഇനിയും ഇന്ദ്രേട്ടൻ പറ്റിക്കപ്പെടരുത്. സീതേച്ചി സ്നേഹിക്കും, എന്നിട്ട് സ്നേഹിച്ച് വഞ്ചിക്കും. ആ വഞ്ചനയ്ക്ക് ഇനിയെങ്കിലും ഇന്ദ്രേട്ടൻ നിന്നു കൊടുക്കരുത്.
ഉം, നീ വാ,
എന്തിനാ?
നിന്റെ സംശയങ്ങളെല്ലാം നമുക്ക് ചോദിക്കാം. ഉം, വാ.
അല്ല ഞാൻ
ഇവൾക്കേ ഒരുപാട് സംശയങ്ങളുണ്ട്, അതൊന്ന് തീർത്തു കൊടുക്കുവോ സീത?
എന്താ?
ഒന്നുമില്ല. എന്നാ എന്തൊക്കെയോ ഉണ്ട്.
ഹും, സീത ശരിക്കും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഇവൾക്കൊരു സംശയം.
എന്റെ സംശയത്തില് കാര്യമുണ്ട്. ഏട്ടൻ സീതേച്ചി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. സീതേച്ചി ഇതിനു മുമ്പൊക്കെ സ്നേഹം അഭിനയിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ ഇപ്പോഴെങ്കില് ഏട്ടന്റെ മോഹങ്ങളെല്ലാം വെറുതെ ആവില്ലേ?
ആ ഞാൻ ചോദിച്ചല്ല, ഇവള് സ്വയം ചോദിക്കുന്ന ചോദ്യങ്ങളാ.
ഞാനൊരിക്കലും ആരോടും സ്നേഹം അഭിനയിച്ചിട്ടില്ല. ഇന്ദ്രേട്ടനോട് ഒരിക്കൽ കളവ് പറഞ്ഞിട്ടുണ്ട്. അത് ശ്രീയേട്ടൻ പറഞ്ഞിട്ടാ. പിന്നെ അച്ഛന്റെ ജീവൻ രക്ഷിക്കാനും. അപ്പോഴും ഒരിക്കൽപ്പോലും ഞാൻ ഇന്ദ്രേട്ടനെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
ആ ഇല്ല.
അന്നത്തെ അവസ്ഥയല്ലല്ലോ ഇപ്പോ. ഇപ്പോഴത്തെ കാര്യം പറ.
ഒരിഷ്ടങ്ങളും പറഞ്ഞു മനസ്സിലാക്കേണ്ടതല്ല. ഇഷ്ടം അനുഭവിക്കേണ്ടതാ, അറിഞ്ഞു മനസ്സിലാക്കേണ്ടതാ. ബലമായിട്ടാണെങ്കിലും ഇന്ദ്രേട്ടൻ എന്റെ കവിളത്ത് തന്നൊരു സമ്മാനം ഹൃദയത്തിൽ ഒരു കലയായിട്ട് കിടക്കുന്നുണ്ട്. നെഞ്ചിടിപ്പിന്റെ താളത്തിൽ അതും ലയിച്ചു ചേരുന്നുണ്ട്. ഇന്നായിരുന്നെങ്കിൽ തിരിച്ചു തല്ലില്ലായിരുന്നു ഞാൻ.
അമ്മേ, അമ്മയ്ക്ക് എന്തുവാ വേണ്ടേ? ഈ ലോകത്ത് കിട്ടാവുന്ന എന്തും ഞാൻ അമ്മയ്ക്ക് വാങ്ങിത്തരും.
ഇതെന്തൊരു കൂത്താ! ഇപ്പെന്താ ഇങ്ങനൊരു തോന്നല്?
ഉം അങ്ങനെ തോന്നി. പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു സ്നേഹം.
എന്തിന്?
പത്തു മാസം വയറ്റി ചുമന്ന് നൊന്തു പ്രസവിച്ചില്ലേ? പാലൂട്ടി തേനൂട്ടി കയ്യാ വളരുന്നേ കാലാ വളരുന്നേന്ന് നോക്കി കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിയതിന്, തെമ്മാടിയായി വളർന്നിട്ടും ഒരു താരാട്ട് മനസ്സിൽ സൂക്ഷിച്ചതിന്.
ദാ കൊന്നത്തടി പോലെ ഇത്രയും വളർത്തി വലുതാക്കിയതിന് പറ, എന്തു വേണോ അമ്മയ്ക്ക്?
നീ എന്താടാ പെറ്റമ്മയോട് കണക്ക് പറയാ?
ഉം,
ഞാൻ തന്ന സ്നേഹത്തിന് പകരം തരാൻ ഈ ജന്മത്തിൽ നിനക്ക് കഴിയില്ല മോനെ. ഈ ഭൂമി മുഴുവൻ തന്നാലും അതിനു പകരമൊന്നും ആവില്ല.
അതെനിക്കറിയാം. പക്ഷെ എന്റെ സന്തോഷം ഞാൻ പിന്നെ ആരോട് എങ്ങനെ പറഞ്ഞു തീർക്കും?
എന്താ നിനക്കിപ്പ ഇത്ര വലിയ സന്തോഷം? ലോട്ടറി അടിച്ചോ?
സീതയല്ലേ അമ്മേ എന്റെ ഏറ്റവും വലിയ ലോട്ടറി. ആ ലോട്ടറി എന്റെ മനസ്സിലിരുന്ന്, എന്റെ ഹൃദയത്തിലിരുന്നല്ലേ ബമ്പർ അടിച്ചത്.
കല്യാണം തീരുമാനിച്ചില്ലേടാ, പിന്നെന്താ?
ഹ, അമ്മയ്ക്ക് ഈ ഇഷ്ടങ്ങളുടെ ഒന്നൊരു തീവ്രത അറിയില്ല. കല്യാണം തീരുമാനിക്കുമ്പോഴും അവളുടെ മുഖത്തൊരു സന്തോഷമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോ എന്റെ മുമ്പിലൊരു പൂനിലാവാണവൾ. പുഞ്ചിരിച്ച് പ്രഭ ചൊരിയുന്ന ഒരു പൂനിലാവ്. എനിക്കവളെ വേണം, എന്റെ എന്റെ മാത്രമായിട്ട്.